ഇന്ന് നമുക്ക് ദൈവവചനത്തിന്റെ കേൾവിയിലേക്ക് വരുമ്പോൾ ഞാൻ ഒന്ന് രണ്ട് വേദഭാഗങ്ങൾ ദൈവവചനത്തിൽ നിന്ന് വായിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് അതിൽ രണ്ട് ഭാഗങ്ങൾ യോഹന്നാന്റെ സുവിശേഷത്തിൽ നിന്നാണ് പിന്നെ ലൂക്കോസിന്റെ സുവിശേഷത്തിൽ നിന്ന് ചില കാര്യങ്ങൾ യോഹന്നാന്റെ സുവിശേഷം അതിൻ്റെ അഞ്ചാമത്തെ അധ്യായത്തിൽ അതിൻ്റെ ആദ്യ ഭാഗങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നത് ബഥേസ്ത കുളത്തിൻ്റെ ഒരു കാര്യമാണ് അവിടെ എഴുതിയിരിക്കുന്നത് യഹൂദന്മാരുടെ ഒരു ഉത്സവം ഉണ്ടായിട്ട് യേശു യെരുശലേമിലേക്ക് പോയി യെരുസലേമിൻ ആട്ടുവാതിൽക്കൽ ബഥേസ്ത എന്ന് എബ്രായ പേരുള്ള ഒരു കുളമുണ്ട് അതിന് അഞ്ച് മണ്ഡപമുണ്ട് അവയിൽ വ്യാധിക്കാർ കുരുടർ മുടന്തർ ക്ഷയരോഗികൾ ഇങ്ങനെ വലിയൊരു കൂട്ടം വെള്ളത്തിന്റെ ഇളക്കം കാത്തുകൊണ്ട് കിടന്നു അതത് സമയത്തൊരു ദൂതൻ കുളത്തിലിറങ്ങി വെള്ളം കലക്കും വെള്ളം കലങ്ങിയ ശേഷം ആദ്യം ഇറങ്ങുന്നവൻ ഏത് വ്യാധി പിടിച്ചിരുന്നവനായാലും അവന് സൗഖ്യം വരും എന്നാൽ മുപ്പത്തെട്ട് ആണ്ട് രോഗം പിടിച്ചു കിടന്നൊരു മനുഷ്യൻ അവിടെ ഉണ്ടായിരുന്നു അവൻ കിടക്കുന്നത് യേശു കണ്ടു ഇങ്ങനെ ഏറിയ കാലമായിരിക്കുന്നു എന്നറിഞ്ഞു നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ എന്ന് അവനോട് ചോദിച്ചു രോഗി അവനോട് യജമാനനെ വെള്ളം കലങ്ങുമ്പോൾ എന്നെ കുളത്തിലാക്കുവാൻ എനിക്ക് ആരുമില്ല ഞാൻ തന്നെ ചെല്ലുമ്പോൾ മറ്റൊരുത്തൻ എനിക്ക് മുമ്പായി ഇറങ്ങുന്നു എന്ന് ഉത്തരം പറഞ്ഞു യേശു അവനോട് എഴുന്നേറ്റ് നിന്റെ കിടക്ക എടുത്ത് നടക്ക എന്ന് പറഞ്ഞു ഉടനെ ആ മനുഷ്യൻ സൗഖ്യമായി കിടക്ക എഴുത്ത് നടന്നു എന്നാൽ അന്ന് ശപത്തായിരുന്നു ആകയാൽ യഹൂദന്മാർ സൗഖ്യം പ്രാപിച്ചവനോട് ഇന്ന് ശബത്താകുന്നു കിടക്ക എഴുത്ത് നടക്കുന്നത് വിഹിതമല്ല എന്ന് പറഞ്ഞു അവൻ അവരോട് എന്നെ സൗഖ്യമാക്കിയവൻ കിടക്ക എഴുത്ത് നടക്ക എന്ന് എന്നോട് പറഞ്ഞു എന്ന് ഉത്തരം പറഞ്ഞു അവർ അവനോട് കിടക്ക എടുത്ത് നടക്ക എന്ന് നിന്നോട് പറഞ്ഞ മനുഷ്യനാർ എന്നാൽ അവിടെ പുരുഷാരം ഉണ്ടായിരിക്കാൽ യേശു മാളിക്കളഞ്ഞതുകൊണ്ട് അവൻ ആരെന്ന് സൗഖ്യം പ്രാപിച്ചവൻ അറിഞ്ഞില്ല അനന്തരം യേശു അവനെ ദേവാലയത്തിൽ വെച്ച് കണ്ട് അവനോട് നോക്കൂ നിനക്ക് സൗഖ്യമായല്ലോ അധികം തിന്മയായത് ഭവിക്കാതിരിപ്പാൻ ഇനി പാപം ചെയ്യരുത് എന്ന് പറഞ്ഞു അതിനു ശേഷവും അതിൻ്റെ ഭാഗങ്ങൾ തന്നെ നമ്മൾ കാണുന്നുണ്ട് എന്നാൽ ഞാൻ എംഫസൈസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം ഇവനുണ്ടായ സൗഖ്യവും അതിനുശേഷം യേശു അവനോട് പറയുന്നതായ ഈ ഒരു വാക്ക് ഏത് അധികം തിന്മയായത് ഭവിക്കാതിരിക്കാൻ ഇനി പാപം ചെയ്യരുത് ഇനി പാപം ചെയ്യരുത് എന്ന് കർത്താവ് പറയുന്ന മറ്റൊരു വേദഭാഗം യോഹന്നാന്റെ സുവിശേഷത്തിലെ തന്നെ എട്ടാമത്തെ അധ്യായത്തിനുണ്ട് എട്ടാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത് അതിൻ്റെ മൂന്നാമത്തെ വാക്യത്തിൽ ശാസ്ത്രിമാരും പരീക്ഷന്മാരും വ്യഭിചാരത്തിൽ പിടിച്ചിരുന്ന ഒരു സ്ത്രീയെ കൊണ്ടുവന്ന് നടുവിൽ നിർത്തി അവനോട് ഗുരു ഈ സ്ത്രീയെ വ്യഭിചാരകർമ്മത്തിൽ തന്നെ പിടിച്ചിരിക്കുന്നു ഇങ്ങനെയുള്ളവരെ കല്ലെറിയണമെന്ന് മോശ ന്യായ പ്രമാണത്തിൽ ഞങ്ങളോട് കൽപ്പിച്ചിരിക്കുന്നു നീ ഇവളെക്കുറിച്ച് എന്തു പറയുന്നു എന്ന് ചോദിച്ചു ഇതവനെ കുറ്റം ചുമത്തുവാൻ സംഗതി കിട്ടേണ്ടതിന് അവനെ പരീക്ഷിച്ച് ചോദിച്ചതായിരുന്നു യേശുവോ കുനിഞ്ഞ് വിരൽ കൊണ്ട് നിലത്ത് എഴുതിക്കൊണ്ടിരുന്നു അവർ അവനോട് ചോദിച്ചു അവൻ നിവർന്ന് നിങ്ങളിൽ പാപമില്ലാത്തവൻ അവളെ ഒന്നാമത് കല്ലെറിയട്ടെ എന്ന് അവരോട് പറഞ്ഞു പിന്നെയും കുനിഞ്ഞ് വിരൽ കൊണ്ട് നിലത്ത് എഴുതിക്കൊണ്ടിരുന്നു അത് കേട്ടിട്ട് മനസാക്ഷിയുടെ ആക്ഷേപം ഹേതുവായി മൂത്തവരും ഇളയവരും ഓരോരുത്തനായി വിട്ടുപോയി യേശു മാത്രവും നടുവിൽ നിൽക്കുന്ന സ്ത്രീയും ശേഷിച്ചു യേശു നിവർന്ന് അവളോട് സ്ത്രീയെ അവർ എവിടെ നിനക്ക് ആരും ശിക്ഷ വിധിച്ചില്ലയോ എന്ന് ചോദിച്ചതിന് ഇല്ല കർത്താവേ എന്ന് അവൾ പറഞ്ഞു ഞാനും നിനക്ക് ശിക്ഷ വിധിക്കുന്നില്ല പോകാം ഇനി പാപം ചെയ്യരുത് എന്ന് യേശു പറഞ്ഞു അപ്പോൾ ഈ രണ്ട് സ്ഥലങ്ങളിൽ യേശു പറയുന്ന കാര്യമാണ് ഇനി പാപം ചെയ്യരുത് ഒന്ന് ഒരു രോഗി സൗഖ്യമായതിനു ശേഷം രണ്ട് വ്യഭിചാര കർമ്മത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീ അവളുടെ ജീവൻ രക്ഷപ്പെട്ടതിന് ശേഷം എന്ന് വെച്ചു കാര്യം അവളെ കല്ലെഞ്ഞ് കൊല്ലാനായിട്ട് കൊണ്ടുവന്നതാണ് ഈ രണ്ട് സംഭവങ്ങളിലേക്ക് നമ്മൾ പറയുമ്പോൾ വേറെയും ചില കാര്യങ്ങൾ ഞാൻ ഇടയ്ക്ക് പറയാം എന്നാൽ ഇവിടെ നമ്മൾ ഈ ബഥസ്താ കുളത്തിന്റെ കാര്യത്തിലേക്ക് ആദ്യം വന്നാൽ ജോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ നമ്മളത് കാണുന്നുണ്ട് അവിടെ രണ്ടാമത്തെ വാക്യത്തിൽ എരിശിലേമിൽ ആട്ടുവാതിൽക്കൽ ബഥസ്താ എന്ന എബ്രായ പേരുള്ള ഒരു കുളമുണ്ട് ആടുവാതിൽ ഷീപ് ഗേറ്റ് അവിടെ ആ ഗേറ്റിനടുത്ത് തന്നെ ബഥസ് എന്ന പേരുള്ള ഒരു കുളം ഉണ്ട് ബഥസ് പൂൾ ഈ ബഥസ് എന്ന വാക്കിന്റെ അർത്ഥം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹൗസ് ഓഫ് കൈൻനസ് എന്നാണ് കരുണയുടെ മനസലിവിന്റെ ഒരു സ്ഥലം ഹൗസ് ബർത്ത് എന്ന് പറഞ്ഞാൽ വീട് അതിന്റെ വീട് മനസ്സലിവിന്റെ വീട് മനസ്സലിവിന്റെ സ്ഥലം ഇവിടെ ശരിക്കും നമ്മള് അവരുടെ മനസ്സിലുള്ള ഒരു ചിന്ത ശരിക്കും വലിയ അവിടെ അവയിൽ വ്യാധിക്കാർ കുരുടർ മുടന്തർ ക്ഷയരോഗികൾ ഇങ്ങനെ വലിയൊരു കൂട്ടം കിടന്നിരുന്നു അതിനിടയ്ക്ക് ബ്രാക്കറ്റിലാണ് വെള്ളത്തിന്റെ ഇളക്കം കാത്തുകൊണ്ട് എന്ന് പറയുന്നത് അതിനുശേഷം ബ്രാക്കറ്റിൽ തന്നെയാണ് നമ്മൾ നാലാം വാക്യം കാണുന്നത് അതത് സമയത്ത് ഒരു ദൂതൻ കുളത്തിലിറങ്ങി വെള്ളം കലക്കും വെള്ളം കലങ്ങിയ ശേഷം ആദ്യം ഇറങ്ങുന്നവൻ ഏത് വ്യാധി പിടിച്ചവനായിരുന്നാലും അവന് സൗഖ്യം വരും ഇത് ബ്രാക്കറ്റിൽ ഇട്ടിരിക്കുന്നതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള ഒരു സൗഖ്യത്തെ കുറിച്ചല്ല എഴുത്തുകാരൻ യോഹന്നാൻ പറയുന്നത് പക്ഷെ ഇതായിരുന്നു യഹൂദന്മാരുടെ ഇടയിലുള്ള വിശ്വാസം ആ യഹൂദന്മാരുടെ ഇടയിലുള്ള വിശ്വാസമാണ് ഇവിടെ എടുത്തു പറഞ്ഞിരിക്കുന്നത് അല്ലാതെ ദൂതൻ ഇറങ്ങുമ്പോൾ എല്ലാവരും സൗഖ്യമാകുമെന്നുള്ളത് ഒരു എന്താ ദൈവവചനത്തിന്റെ കോറായിട്ടുള്ള കാര്യമായിട്ടല്ല കൃത്യത അവരുടെ ഫെയ്ത്ത് അതാണ് അവരുടെ വിശ്വാസം അതാണ് അവരുടെ വിശ്വാസം അങ്ങനെ വിശ്വസിച്ചാണ് എന്തു ചെയ്യുന്നത് വലിയ ഒരു കൂട്ടം ആളുകൾ ഇവിടെ വന്ന് കാത്തുകെട്ടിക്കിടക്കാന്നൊക്കെ നമ്മൾ പറയുമല്ലോ കാത്തുകെട്ടിക്കിടക്കുക എന്തിനാ എപ്പോഴാ ഈ കുളം കലങ്ങുന്നത് ദൂതൻ ഇറങ്ങി വരുന്നത് ആർക്കും അറിയില്ല അപ്പൊ ഇതിങ്ങനെ നോക്കിയിരിക്കുകയാണ് നോക്കിയിരിക്കുക എപ്പോഴാണിത് സംഭവിക്കുന്നത് അതത് സമയത്ത് എന്ന് എഴുതിയിരിക്കുന്നത് ഏതെങ്കിലും സമയത്ത് എന്ന് പറയുന്നതിന് തുല്യമായ ഒരു വാക്കാണ് അല്ലാതെ അതിന് കൃത്യമായ ഒരു സമയം ഉണ്ടെങ്കിൽ ആ സമയം നോക്കി വന്നാൽ മതിയല്ലോ പക്ഷെ ചെയ്തതല്ല എപ്പോൾ വേണമെങ്കിലും ദൂതൻ ഇറങ്ങി വരാം എന്നാൽ അവിടെ ഒരു വ്യക്തിയെ കുറിച്ച് പറയുകയാണ് അയാള് മുപ്പത്തിയെട്ടാണ്ട് രോഗം പിടിച്ചു കിടന്ന ഒരു മനുഷ്യൻ തേർട്ടി എയ്റ്റ് ഇയേഴ്സ് മുപ്പത്തിയെട്ടാണ്ട് രോഗം പിടിച്ചു കിടന്നിട്ടും ആർക്കും ഇയാളോട് മനസ്സലിവ് തോന്നി മനസ്സലിവിന്റെ സ്ഥലമാണ് ബെസൈത അല്ലെങ്കിൽ ബഥേസ്ത എന്ന് പറയുന്നത് ഈ ബഥേസ്ത കുളക്കരയിലുള്ള ഈ മനുഷ്യൻ അവനോട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നീട് വായിക്കുമ്പോൾ മനസ്സിലാകുന്നത് ഇവന് തനിയെ ചാ ഇറങ്ങാനോ ചാടി ഇറങ്ങാനോ ഒന്നും ഉള്ള കഴിവ് ഉള്ള ആളല്ല ഇവൻ അവിടെ തളർന്ന് കിടക്കുകയാണ് എന്ന് ആണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് മുപ്പത്തിയെട്ടാണ്ട് രോഗം പിടിച്ചു കിടന്ന ഒരു മനുഷ്യൻ നമ്മൾ താഴോട്ട് വായിക്കുമ്പോഴത്തേക്ക് അവൻ തന്നെ പറയുന്നുണ്ട് എന്നെ കുളത്തിലാക്കുവാൻ എനിക്ക് ആരുമില്ല ഞാൻ തന്നെ ചെല്ലുമ്പോൾ മറ്റൊരുത്തിന് എനിക്ക് മുമ്പായി ഇറങ്ങുന്നു അതാണ് അവന്റെ പശ്ചാത്തലം ഞാൻ പറഞ്ഞതാണ് അങ്ങനെ ഒരു വ്യക്തി ഈ കുളത്തിൽ ദൂതൻ വെള്ളം കലക്കുമ്പോൾ ആദ്യം ഇറങ്ങുന്ന ഒരാൾ മാത്രമേ സൗഖ്യമാകത്തുള്ളൂ പിന്നെ കാര്യമില്ല അതാണ് അവരുടെ ഫെയ്ത്ത് ആ ഫെയ്ത്ത് അനുസരിച്ച് ഇയാള് മുപ്പത്തിയെട്ട് വർഷമായിട്ട് ഇവിടെ നോക്കി കിടക്കുക തേർട്ടി എയ്റ്റ് ഇയേഴ്സായിട്ട് ഈ കുളക്കലയിൽ കിടക്കുക വല്ലപ്പോഴും വന്നു പോയാലും പറ്റത്തില്ല അവിടെ കിടന്നലേ പറ്റുള്ളൂ കാര്യം അവിടെ എഴുതിയിരിക്കുന്നത് അവിടെ ഇഷ്ടംപോലെ ആളുകളാണ് വലിയ ഒരു കൂട്ടം വ്യാധിക്കാർ കുരുടർ മുടന്തർ ക്ഷയരോഗികൾ ഇങ്ങനെ വലിയ കൂട്ടം കിടന്നൽ നിന്നാണ് വലിയ ആൾക്കൂട്ടമുണ്ട് അവള് എല്ലാവരും രോഗികളാണ് ആ രോഗികളായ വ്യക്തിക്ക് ദൂതൻ കുളം കലക്കുന്നത് നോക്കി പെട്ടെന്നെടുത്തിയാടാൻ നോക്കിയിരിക്കുക അവരുടെ കോൺസെൻട്രേഷൻ മുഴുവൻ എങ്ങനെയെങ്കിലും ഇതിനകത്തൊന്ന് ഇറങ്ങുക ഇറങ്ങിയാൽ സൗഖ്യം പ്രാപിക്കുക അങ്ങനെയുള്ള ഒരു കൂടെ ഇരിക്കുന്ന ഒരു സ്റ്റേജ് എന്നാൽ ഇങ്ങനെയുള്ള സ്ഥലത്തേക്ക് യേശു കടന്നു വരികയാണ് യേശു വരിക കാര്യം ഇവിടെ ഉള്ളതെല്ലാം രോഗികളും ആവശ്യത്തിലിരിക്കുന്നവരും പ്രയാസം അനുഭവിക്കുന്നവരും ദുരിതം അനുഭവിക്കുന്നവരും വെറും പ്രയാസങ്ങളല്ല ദുരിതമനുഭവിക്കുന്നവരായ ആളുകളാണ് ഇവിടെ കിടക്കുന്നത് യേശു ആ സ്ഥലത്തേക്ക് ചെല്ലുക അതെന്നെ ഒത്തിരി ചിന്തിപ്പിച്ചതായ ഒരു കാര്യം അതായത് രോഗികളായവർ യേശുവിന്റെ അടുത്തേക്ക് വരുന്നത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട് അത് മനസ്സിലാക്കാം നമുക്ക് പക്ഷെ ഇവിടെ അങ്ങനല്ല യേശു എന്ത് ചെയ്യാണ് ജീവിതത്തിന്റെ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന ജനതയുടെ അടുത്തേക്ക് യേശു ചെല്ലുകയാണ് ഇങ്ങോട്ട് വരട്ടെ എന്നല്ല യേശു പറയുന്നത് ഞാൻ പറഞ്ഞിട്ട് വ്യത്യാസം മനസ്സിലാക്കണം ആവശ്യക്കാരെങ്കിലും ഉണ്ടെങ്കിൽ വരട്ടെ ഈ ഒരു ആറ്റിറ്റ്യൂഡാണ് നമുക്ക് പലപ്പോഴും ഉള്ളത് ആവശ്യക്കാരുണ്ടെങ്കിൽ വരട്ടെ എന്നാൽ യേശുവിൻ്റെ ആറ്റിറ്റ്യൂഡ് അതിൽ നിന്ന് ഡിഫറെൻ്റ് ആണ് ആവശ്യക്കാരുടെ അടുത്തേക്ക് ചെല്ലുന്നവനായ യേശു കർത്താവിൻ്റെ അടുത്തേക്ക് ആവശ്യക്കാർ ചെന്നിട്ടുണ്ട് ചെന്നവരെ കർത്താവ് അവരുടെ ആവശ്യങ്ങൾ നിർവഹിച്ചു കൊടുത്തിട്ടുണ്ട് സൗഖ്യമാക്കിയിട്ടുണ്ട് ഒക്കെ ഉണ്ട് പക്ഷെ ഇവിടെ നമ്മൾ കാണുന്നത് അവൻ അവരുടെ അടുത്തേക്ക് ചെല്ലുകയാണ് അവരുടെ അടുത്തേക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മളുടെയും ആറ്റിറ്റ്യൂഡ് ഇങ്ങനെയുള്ള ആറ്റിറ്റ്യൂഡ് ആയിരിക്കണം പ്രതിസന്ധികളിലും പ്രയാസങ്ങളിലും ഉള്ളവരുടെ അടുത്തേക്ക് ചെല്ലുന്നതായ ഒരു മനോഭാവം നമുക്ക് അനിവാര്യമാണ് വാസ്തവത്തിൽ പഴയ മിഷണറിമാരൊക്കെ പല മിഷണറിമാരും ചെയ്തത് ആവശ്യക്കാർ ഇങ്ങോട്ട് വരട്ടെ എന്ന് പറഞ്ഞ് ഇരിക്കുകയായിരുന്നില്ല ചെയ്ത കേസ് ഓഫ് ഫാദർ ഡാമിയൻ കുഷ്ഠരോഗികളുടെ ഇടയിൽ പ്രവർത്തിച്ച ഫാദർ ഡാമിയൻ ഫാദർ ഡാമിയൻ കുഷ്ഠരോഗികൾ ഉണ്ടെങ്കിൽ വരട്ടെ ഞാനിവിടെ ഒരു ആശുപത്രി ഉണ്ട് ഇങ്ങോട്ട് വരുന്നെങ്കിൽ വരട്ടെ എന്നല്ല കുഷ്ഠരോഗികളുടെ അടുത്തേക്ക് ചെല്ലുകയും അവരെ ശുശ്രൂഷിക്കുകയും അവരിൽ ഒരാളായിട്ട് ജീവിക്കുകയും ചെയ്ത വ്യക്തിയാണ് ഫാദർ ഡാമിയൻ അങ്ങനെ ഈ കുഷ്ഠരോഗികളെ ശുശ്രൂഷിച്ച് ശുശ്രൂഷിച്ച് ഫാദർ ഡാമിയൻ തന്നെ കുഷ്ഠരോഗിയായി തീർന്നു അവ എല്ലാ ദിവസവും ഈ കുഷ്ഠരോഗികളായ ആളുകളോട് ഫാദർ ഡാമിയൻ സുവിശേഷം പറയുമായിരുന്നു അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്ന വാചകം ഞാനതിനെക്കുറിച്ച് വായിച്ചത് എന്നും അദ്ദേഹം ആളുകളോട് പറഞ്ഞിരുന്നു കുഷ്ഠരോഗികളായ നിങ്ങളെ യേശു കർത്താവ് സ്നേഹിക്കുന്നു കുഷ്ഠരോഗികളായ നിങ്ങളെ യേശു സ്നേഹിക്കുന്നു അങ്ങനെ ഇരിക്കയാണ് അദ്ദേഹത്തിനും കുഷ്ഠരോഗിയായി തീർന്നത്